എക്സ്പ്ലോഡിംഗ് ഹെഡ് സിൻഡ്രോം എന്ന് വിളിക്കപ്പെടുന്നത് ഒരു അപൂർവമായ ന്യൂറോളജിക്കൽ ശാരീരികാവസ്ഥയാണ്. രാത്രി ഉറങ്ങാൻ പോകുമ്പോഴും ഉറക്കം തകർന്ന് ഉണരുമ്പോഴും വലിയ ശബ്ദങ്ങൾ കേൾക്കുന്നുവെന്ന് തോന്നുന്ന അനുഭവം ഇതിന്റെ പ്രധാന ലക്ഷണമാകുന്നു. ഈ ശബ്ദങ്ങൾ യഥാർത്ഥത്തിൽ നടക്കുന്നതല്ല, അത് നമ്മുടെ തലച്ചോറിൽ നിന്നുള്ള ഒരു തോന്നൽ മാത്രമാണ്. ഇതിന്റെ യഥാർത്ഥ കാരണം ഇന്നേവരെ വ്യക്തമായിട്ടില്ല. എന്നാൽ ഉറക്കവുമായി ബന്ധപ്പെട്ട തലച്ചോറിലെ തകരാറാണ് ഇതിന് കാരണമെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ ഉത്കണ്ഠ, ഉറക്കം കുറവ് എന്നിവ ഇതിനോടൊപ്പം കാണപ്പെടാറുണ്ട്.
എക്സ്പ്ലോഡിംഗ് ഹെഡ് സിൻഡ്രോം എന്നത് ഒരു ഞെട്ടിക്കുന്ന ഉറക്കരോഗമാണ്. അത് കേൾക്കുമ്പോൾ വിശ്വസിക്കാനാകാത്ത പോലെയാണ്. നമുക്ക് ഇതിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. നിങ്ങൾ ഉറങ്ങാൻ പോകുമ്പോൾ അപ്രതീക്ഷിതമായി ബൂം, ഒരു വലിയ സ്ഫോടനം നിങ്ങളെ ഉണർത്തുന്നു. പക്ഷേ അവിടെ ഒന്നുമില്ല. അഗ്നി അലാറമോ തോക്കിന്റെ ശബ്ദമോ അപകടമോ ഒന്നുമില്ല. നിങ്ങൾ എക്സ്പ്ലോഡിംഗ് ഹെഡ് സിൻഡ്രോം അനുഭവിച്ചു, ലോകമെമ്പാടുമുള്ള ആയിരക്കണക്കിന് ആളുകളെ ബാധിക്കുന്ന ഒരു വിചിത്രവും ഞെട്ടിക്കുന്നതുമായ ഉറക്ക പ്രതിഭാസം. അതിനെ എന്താണ് കാരണമാകുന്നത്? മനഃശാസ്ത്രജ്ഞർ പറയുന്നത് ഇത് സമ്മർദ്ദം, ഉത്കണ്ഠ, മോശം ഉറക്കശീലങ്ങൾ അല്ലെങ്കിൽ ബേണൌട്ട് എന്നിവയുമായി ബന്ധിപ്പിക്കാവുന്നതാണ്. നിങ്ങളുടെ മസ്തിഷ്കം ഉറക്കത്തിലേക്ക് മാറുമ്പോൾ നിങ്ങളുടെ ശ്രവണ നാഡികളിലെ ഒരു തെറ്റായ പ്രവർത്തനം നിങ്ങൾക്ക് കൽപ്പിത ശബ്ദങ്ങൾ, സ്ഫോടനങ്ങൾ, ബാങ്കുകൾ, അപകടങ്ങൾ അല്ലെങ്കിൽ പ്രകാശത്തിന്റെ മിന്നൽ എന്നിവ കേൾക്കാൻ തട്ടിപ്പു നടത്താം. അത് അപകടകരമല്ലെങ്കിലും മാനസിക ആഘാതം യഥാർത്ഥമായിരിക്കും. അനുഭവിക്കുന്നവരിൽ പലരും അനിദ്ര, ഉറങ്ങാനുള്ള ഭയം അല്ലെങ്കിൽ ഉറക്കസമയത്ത് ഉത്കണ്ഠ വർദ്ധിച്ചിരിക്കുന്നു എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് ഒറ്റപ്പെട്ടതും ഭയാനകവുമാകാം, പ്രത്യേകിച്ച് എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ. സന്തോഷവാർത്ത, സഹായിക്കുന്ന ഇടപെടലുകൾ ഉണ്ട്. ഇവയിൽ സ്ഥിരമായ ഉറക്കസമയവും ഉറക്കത്തിന് മുമ്പ് സ്ക്രീനുകൾ ഒഴിവാക്കുന്നതും പോലുള്ള ഉറക്കശീലങ്ങൾ മെച്ചപ്പെടുത്തൽ, ഉത്കണ്ഠയ്ക്കുള്ള ബോധനാത്മക പെരുമാറ്റ ചികിത്സ, ധ്യാനം അല്ലെങ്കിൽ ജേർണലിംഗ് പോലുള്ള സമ്മർദ്ദ നിയന്ത്രണ സാങ്കേതികവിദ്യകൾ എന്നിവ ഉൾപ്പെടുന്നു. അപൂർവമായ സാഹചര്യങ്ങളിൽ ലഘുമരുന്നുകൾ നിർദ്ദേശിക്കപ്പെടാം. പൊട്ടിത്തെറിക്കുന്ന തല സിൻഡ്രോം അപകടകരമല്ല, പക്ഷേ അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത് അനുഭവത്തിൽ നിന്നുള്ള ഭയം നീക്കാൻ സഹായിക്കും. നിങ്ങളുടെ മസ്തിഷ്കം ശക്തമാണ്, ചിലപ്പോൾ അല്പം അധികം ശക്തമാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.